കാഞ്ചിയാർ ലബ്ബക്കട കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ഡോക്ടർമാരുടെ കുറവും വെല്ലുവിളി സൃഷ്ടിക്കുന്നു. കാർഷിക മേഖലയായ ലബ്ബക്കടയിലെ ആളുകളുടെ ആകെയുള്ള ആശ്രയമാണ് കുടുംബാരോഗ്യ കേന്ദ്രം. എന്നാൽ ഒരു സ്ഥിര ഡോക്ടറും ഒരു താൽക്കാലിക ഡോക്ടറുടെ സേവനവും മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഒപ്പം കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്നത് രോഗികൾക്കും ജീവനക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
കാഞ്ചിയാർ ലബ്ബക്കട കുടുംബാരോഗ്യ കേന്ദ്രമാണ് പ്രതിസന്ധികളുടെ നടുവിൽ പ്രവർത്തിക്കുന്ന. 4 ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നിടത്ത് ഒരു സ്ഥിര ഡോക്ടറുടെയും ഒരു താൽക്കാലിക ഡോക്ടറുടെയും സേവനം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. 4 സ്ഥിരം ഡോക്ടർമാരിൽ ഒരാൾ വർക്കിംഗ് അറേഞ്ച്മെന്റിനായി മാറിപ്പോയതും ഒരാൾ ശമ്പളത്തോടുകൂടി അവധിയിൽ പ്രവേശിച്ചതും ഒരാൾ ദീർഘാവധിയിൽ പ്രവേശിച്ചതുമാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. ആളുകളുടെ ദുരിതം മനസ്സിലാക്കി പഞ്ചായത്ത് ഒരു താൽക്കാലിക ഡോക്ടറുടെ സേവനം ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ നിരവധിയായ ആളുകൾ ദിനംപ്രതി എത്തുന്ന ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാക്കുകയാണ്.
ധാരാളം പേഷ്യൻറ്റുകൾ ലബ്ബക്കടയിൽ വന്നുകൊണ്ടിരുന്ന കാലത്ത് സുരേഷ് ഡോക്ടറിനെ പോലെയുള്ള ഡോക്ടർ 24 മണിക്കൂറും സുഗമമായിട്ട് മുൻപോട്ട്, ഒരൊറ്റ ഡോക്ടർ മാത്രം 24 മണിക്കൂർ സുഗമമായിട്ട് കിടത്തി ചികിത്സയും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാം നടത്തി വളരെ മനോഹരമായ രീതിയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സേവന മനോഭാവമില്ലാത്ത ഡോക്ടർമാരുടെ സേവനം, നല്ല രീതിയിലുള്ള സേവന മനോഭാവമില്ലാത്ത ഡോക്ടർമാരുടെ നിഷ്ക്രിയമായ ഒരവസ്ഥയും ഉദ്യോഗസ്ഥന്മാരുടെ നിഷ്ക്രിയമായ അവസ്ഥയും കാരണമാണ് ഈ ശോചനീയമായ ഒരവസ്ഥയിൽ ഈ ലബ്ബക്കട ആശുപത്രി പോകേണ്ടതായിട്ട് വന്നിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ശക്തമായ ഒരു പ്രതിഷേധം ഈ രീതി ഹോസ്പിറ്റലിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിലുള്ള സമീപനമല്ല എങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധം വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്.
ഡോക്ടർമാരുടെ കുറവിനൊപ്പം കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയും ആശുപത്രിയുടെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്നു. മഴ പെയ്യുന്നതോടെ ആശുപത്രിയുടെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണുള്ളത്. കെട്ടിടത്തിന്റെ സീലിംഗ് അടക്കം പലയിടത്തും തകർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം 500 പട്ടികവർഗ കുടുംബങ്ങളും 500-ൽ പരം പട്ടികജാതി കുടുംബങ്ങളും അടക്കം സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് കാഞ്ചിയാർ. ഇവിടെ ഈ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൽ 4 ഡോക്ടർമാരാണ് വേണ്ടത് എങ്കിലും ഒരു ഡോക്ടർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിയമനം കിട്ടി ഉള്ളത്. അതുപോലെ ഒരു ഡോക്ടറെ വർക്ക് അറേഞ്ച്മെൻറ്റ്സ് എന്ന പേരിൽ പാമ്പാടുംപാറ പഞ്ചായത്തിലേക്ക് സർക്കാർ മാറ്റിയിരിക്കുകയാണ്. നിലവിലുള്ള മറ്റ് 2 ഡോക്ടർമാർ അവധിയിലുമാണ്.
4 ഡോക്ടർമാരുടെ സേവനം ഉണ്ടെങ്കിൽ പോലും ഇവിടെ വലിയ തോതിൽ തിരക്കനുഭവപ്പെടുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ ലബ്ബക്കട ആശുപത്രി. ഇവിടേക്ക് ഒരു ദിവസം നൂറുകണക്കിന് രോഗികളാണ് കടന്നു വരുന്നത്. അവർക്ക് വേണ്ടത്ര ചികിത്സ നൽകാൻ, വേണ്ടത്ര മരുന്നുകൾ നൽകാൻ ഇവിടെ സാധിക്കുന്നില്ലാത്ത ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. മഴക്കാലമായതോടുകൂടി ഈ പകർച്ചവ്യാധികൾ അടക്കമുള്ള രോഗങ്ങൾ, പനി, മഞ്ഞപ്പിത്തം, ഡെങ്കി അടക്കമുള്ള പനികൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടും വേണ്ടത്ര ഡോക്ടർമാരെ നിയമിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യമായിട്ടാണ്.
ഡോക്ടർമാരുടെ കുറവിനൊപ്പം 6 സബ് സെന്റർ ഉള്ള ആശുപത്രിയിൽ 3 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ മാത്രമാണുള്ളത്. അതിൽ ഒരാൾ അവധിയിൽ പ്രവേശിച്ചതോടെ 2 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ സേവനം മാത്രമാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. ആദിവാസി മേഖലയടക്കം ഉൾപ്പെടുന്ന കാഞ്ചിയാർ പ്രദേശത്തെ ആളുകൾ ലബ്ബക്കട കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത്. ആശുപത്രിയിൽ തൃപ്തികരമായ സേവനം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ ദീർഘദൂരം സഞ്ചരിച്ച് കട്ടപ്പനയിലെ സർക്കാർ ആശുപത്രിയോ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് മേഖലയിലെ ആളുകൾ. മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയുടെ നിലവിലെ ശോചനീയാവസ്ഥയ്ക്ക് സർക്കാർ അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.